വിട്ടോ, വിട് വിട്. വേണ്ട, എനിക്കിനി ഒന്നും കേക്കണ്ട. നിനക്ക് പറ്റിയ നിന്റെ വീട്ടുകാർ ഉറപ്പിച്ചില്ലേ? നിനക്ക് പറ്റിയ ആളെ തെരഞ്ഞെടുത്തില്ലേ? എനിക്ക് വേണ്ട വേണ്ട, നീ ഒന്നും പറയണ്ട.
പെണ്ണ് കാണാൻ വന്നിട്ടുള്ളൂ. ദേ അയാൾ വിളിക്കുന്നുണ്ട്, നീ എന്നെ കേട്ടോ.
സ്പീക്കറിനിട്.
ഹലോ.
ആ, ഞാനാണ്, മനുവാണ്. മനസ്സിലായോ? പിന്നെ എനിക്ക് ഒരുപാട് ഒരുപാട് ഇഷ്ടമായിട്ടാ കുട്ടീനെ. നമ്മുടെ കല്യാണം പെട്ടെന്ന് നടത്തണം എന്നാ എല്ലാവരും പറയണത്. എനിക്കും അത് തന്നെയാണ് ആഗ്രഹം. കുട്ടിയുടെ പേരിൽ ഒരു ഫ്ലാറ്റും പിന്നെ കുട്ടിക്ക് ഇഷ്ടപ്പെട്ട ഒരു കളറ് BMW വാങ്ങാനും എനിക്ക് ആഗ്രഹമുണ്ട്. നമ്മുടെ കല്യാണം കഴിഞ്ഞ് നമ്മൾ ഒരുമിച്ച് പോയി വാങ്ങണമെന്നാണ്. ഹലോ, കുട്ടിക്ക് ഓക്കെ അല്ലേ? കുട്ടിക്ക് ഇഷ്ടായില്ലേ? Hello hello.
പിന്നെ എനിക്ക് സമ്മതാട്ടോ. നമ്മൾ ഹണിമൂൺ എങ്ങട്ടാ പോന്നെ? ആ, ആണോ? ആ, ഓക്കെ.